ചെല്ലു, പോയി ബോളി.
ഏയ്, ഏതാ ഈ M5? ഏതാ? എത്രയായി?
20ഉം 15ഉം 35, 35ഉം 15ഉം ഒരു 52 അന്നേരം.
52? സ്റ്റേഷനിൽ ഇതുവരെ എത്രയാ ദൂരം?
അതൊരു 2 3ഉം 5 കിലോ.
5 കിലോ? 52 ഏതായാലും തരാൻ പോകുന്നില്ല. ശരിക്കും എത്ര വേണോന്ന് പറ.
പെങ്ങളെ സീൻ ഉണ്ടാക്കല്ലേ, പോയിട്ട് വേറെ ഓട്ടോ ഉള്ളതാ.
ഓടണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഓ,
ദേ കളിക്കാതെ കാശെടുത്ത് വെച്ചേ, പോട്ടെ.
അല്ല, അതെ, നമുക്കിതൊന്ന് സോൾവ് ചെയ്യണല്ലോ. എന്താ പ്രശ്നം?
സ്റ്റേഷനിൽ നിന്ന് ഇതുവരെ വന്നിട്ട് ഞാൻ പറഞ്ഞ വാടക കൊള്ളാൻ ദേ ഇവര്.
അതിപ്പോ പെട്രോളിന് എന്താ വില അല്ലേ?
പിന്നല്ലാതെ
എന്താ വില? തന്റെ ആർക്കെങ്കിലും പെട്രോൾ കച്ചവടം ഉണ്ടോ? പോടാ. ദേ, തനിക്ക് ശരിക്കും വേണ്ട കാശ് എത്രയാ അത് പറ.
ആ ഒരു 40 എടുത്തേ.
അയ്യോ, അത് തീരെ കുറഞ്ഞു പോയല്ലോ. ദാ 25 ഉണ്ട്. എണ്ണാൻ അറിയാലോ.
കേറുമ്പോ എന്തൊരു ഡീസന്റ് ആയിരുന്നു. കാശ് ചോദിക്കുമ്പോഴാ ഓരോരുത്തരുടെ തനിസ്വഭാവം കാണുന്നത്.
തള്ളണോ?
ടിങ്കു, ഇത് ശരിയാക്കി കൊടുക്ക. പോടാ, ഈസി. അപ്പോ
പോടാ.
എടാ കൊള്ളാമല്ലോടാ. ആ സിംഗപ്പൂർ സിംഗാരനോ സാപ്പാട് മദാമയ്ക്കോ പുതിയൊരു എര കിട്ടിയെന്നാ തോന്നുന്നേ.
ബം ഡാർലിംഗ്, നിങ്ങൾ എന്തെടുക്കാ അവിടെ? പ്ലീസ് ഒന്ന് നോക്കുന്നേ. ആ കേണൽ പണിക്കർ ഉച്ചയ്ക്ക് പമ്മി പമ്മി വരുന്നത് കണ്ടപ്പോഴേ ഞാൻ കരുതിയതാ ഇന്ന് എന്തെങ്കിലും ഓസിൽ ഒപ്പിച്ചിട്ടുണ്ടെന്ന്. ചുമ്മാ കിട്ടിയ കുന്തോ മിഴിയിക്കോളൂ.
Only one peg.
Mrs Bhavani Kunjamma, ഇത് മിസ്റ്റർ മാധവൻ ഉണ്ണിത്താൻ, ശരിയല്ലേ? ആന്റി എന്താ ഇങ്ങനെ നോക്കുന്നേ? എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ ഇങ്ങനെ ഒരാളെ? എന്നെങ്കിലും?
അങ്കിളിനെ വിളിച്ചിരുന്നില്ലേ ഇന്നലെ മിസ്റ്റർ ശേഖരമേനോൻ?
ഓ എന്റെ ഭവാനി, ഇതാരാ വന്നിരിക്കുന്ന അറിയോ? സാക്ഷാൽ ലക്ഷ്മി.
ലക്ഷ്മിയല്ല, നിമ്മി, നിർമ്മല മേനോൻ.
മോള് വന്നാട്ടെ, come on.
Yes, come on.
മോള് നെക്സ്റ്റ് വീക്കിലേ വരുള്ളൂ എന്നാ ഞങ്ങൾ കരുതിയത്.
യെസ്, ഫോൺ ചെയ്ത് താമസ സൗകര്യം ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞപ്പോഴും ഇത്ര പെട്ടെന്നിങ്ങ് വരുമെന്ന് ശേഖരൻകുട്ടി പറഞ്ഞില്ല.
ഓ, എല്ലാം പെട്ടെന്നായിരുന്നു. ഇതെന്താ?
അത് ഓരോരോ പാചകക്കുറിപ്പുകളാ. എപ്പോഴെങ്കിലും പ്രിപ്പയർ ചെയ്യേണ്ടി വരുമ്പോ ഒരു ഹെൽപ്പ് ആവുമല്ലോ എന്ന് കരുതി കട്ട് ചെയ്ത് വെക്കുന്നതാ.
ഇനി ആവാം, മോള് വന്നൂലോ. ഓരോ ദിവസം ഓരോ ഐറ്റംസ് തന്നെ ആയിക്കോട്ടെ.
ആ പെട്ടി സാധനങ്ങളൊക്കെ ആ മുറിയിലോട്ട് വെച്ചോളൂ.
ഓ
വരും മോളെ, കം.
ഓ ഓ ആ ശരി ശരി.
ആ ബാഗ് കൂടി എടുത്തോണ്ട് വരൂ ഡാർലിംഗ്. ഇതിനു മുമ്പ് ഇവിടെ സ്റ്റേ ചെയ്തിരുന്ന പെണ്ണിന്റെ പണിയാ, ഒരു മാഡ് ഗേൾ.
ഇതൊക്കെ നമുക്കങ്ങ് മാറ്റണമല്ലോ. എനിക്ക് കുറെ കൂടി സീരിയസ് ആയ മാഡ്നസ്സാ ഉള്ളത്.
ഏയ് മോൾ അങ്ങനെയൊന്നുമില്ല, കണ്ടറിഞ്ഞൂടെ.
ആന്റി, ഭയങ്കര വിശപ്പ്, എന്താ ഉള്ളത് കഴിക്കാൻ?
അയ്യോ മോക്കിപ്പോ എന്താ തരിക? ഫ്രിഡ്ജിൽ എന്ത് ഡിഷാ ഉള്ളതെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
ശരി ആന്റി, ഞാനൊന്ന് ഫ്രഷ് ആയിക്കോട്ടെ.
ഓക്കെ.
ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ ക്യാച്ച് എടുത്ത മഹാൻ ആരാണെന്ന് അറിയാമോ?
നീയായിരിക്കും.
അല്ല, എന്നെ പോലെ മറ്റൊരു മഹാൻ.
പിന്നെ ആരാ?
പോടാ.
നീ ബാറ്റിംഗ് ദാ, പോയി ഫീൽഡ്.
ഓ, ഇനി ഞാനില്ല, നിങ്ങൾ കളിച്ചോ.
കണ്ണേട്ടിന് അമ്മ വിളിക്കുന്നു, വന്ന് പഠിക്കാൻ.
നീ അങ്ങ് ചെല്ല്, ഞാൻ വന്നേക്കാം.
അച്ഛൻ പറഞ്ഞ ഞാൻ പറഞ്ഞു കൊടുക്കാം.
നീ പോടി സ്ലീപ്പിംഗ് പൊട്ടി, നീ പോയി ഫീൽഡ് ചെയ്യടാ, പോടാ.
ഷാഹുൽ ആ പെണ്ണിനെ കണ്ടപ്പോഴേ ഫ്ലാറ്റ്.
ആ അത് തന്നെ കാര്യം. കണ്ട വഴിക്ക് അവന്റെ ഒരു ലൈനടി.
ഛേ, അതൊന്നല്ല, ഞാൻ എവിടെ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടൊന്ന് നോക്കിയെന്നേ ഉള്ളൂ.
വലിയ നോട്ടൊന്നും വേണ്ട അല്ലേ?
ആ
ഷാർജ കപ്പ് ഇത്ര വേഗം കഴിഞ്ഞോ?
മനോരേട്ടൻ എവിടായിരുന്നു ഇത്രയും നേരം?
ലൈബ്രറിയില് അടുത്ത ആഴ്ച ടെസ്റ്റ് ഉണ്ട്.
ആ, ഇന്ത്യയും പാകിസ്ഥാനും തമ്മില് മനോരാട്ടം കളിക്കുന്നുണ്ടല്ലേ?
ദേ ഒരാള് വന്നിരിക്കുന്നു.
ആരെ?
ചെത്തു പാർട്ടിയാ,
എന്നെ കഴിച്ചെത്താണോ?
ചെന്ന് നോക്ക്.
ഇനി മനോരേട്ടന് കുശാലായി.
എടാ, എവിടെയായിരുന്നടാ എത്ര നേരം?
അയ്യോ അമ്മേ, ലൈബ്രറിയില് അടുത്ത ആഴ്ച ഒരു ഇന്റർവ്യൂ ഉണ്ട്.
പോടാ.
ആ തെർമോപോൾസൺ കമ്പനിയല്ലേ അമ്മേ? MG റോഡിലെ 8 നിലയുള്ള കെട്ടിടം ഇത്തവണ കിട്ടുന്നത് ഉറപ്പാ.
ഓ പിന്നെ നീ ഇപ്പൊ IAS പഠിച്ചിട്ടിരിക്കുവല്ലേ, വല്ലവരും വിളിച്ചങ്ങ് ജോലി തരാൻ. ഇങ്ങനെ തെണ്ടി അടക്കുന്ന സമയം കൊണ്ട് ആ പ്രീ ഡിഗ്രി എങ്കിലും ചാടിക്കിടക്കാൻ നോക്കെന്റെ മനോഹര.
അമ്മ ഇങ്ങോട്ട് വന്നേ. പുറത്തെ തണുത്ത കാറ്റായി പോ, വേമ്പ.
ശേഖരമേനോന്റെ അതേ മുഖം, അതേ മൂക്ക്.
യെസ് യെസ്,
എവിടുന്നാ നമ്മൾ ഒടുവിൽ കണ്ടത്? നിനക്ക് ഓർമ്മയുണ്ട് ഭവാനി?
ലാസ്റ്റ് ടൈമില് സിംഗപ്പൂരിൽ നിന്ന് വരുമ്പോഴായിരിക്കും ഫ്ലൈറ്റില്.
ആ ശബ്ദത്തിന് പോലും ഒരു മാറ്റമില്ല. എനിക്ക് കേട്ടപ്പോഴേ മനസ്സിലായി ആ പഴയ ശേഖരമേനോൻ തന്നെ. ഹലോ, ആ 1 മിനിറ്റ്, മോക്കാ ഫോൺ.
Hello, ആ ദാ ഇപ്പോ ഒരു അരമണിക്കൂറായി.
Thank you.
ഇല്ല, വിഷമമൊന്നും ഉണ്ടായില്ല. യെസ്. ആ ശേഖരമേനോൻ, ഞാനിവിടെ കേടുപാടൊന്നും കൂടാതെ എത്തിയോന്നറിയാൻ.
എനിക്ക് അപ്പോഴേ തോന്നി. എന്നാലും ആ ശബ്ദത്തിന് ചെറിയൊരു വ്യത്യാസം പോലെ, ജലദോഷമായിരിക്കും അല്ലേ?
അതിപ്പോ അങ്കിള് നല്ല ഫോമിലായതുകൊണ്ടാ. സ്വല്പം വീശിയല്ലേ.
സിംഗപ്പൂരിൽ നിന്ന് കൂടെ വന്ന ഓരോരോ ഹാബിറ്റേ. പക്ഷെ എപ്പോഴും ഇല്ല കേട്ടോ, വല്ലപ്പോഴും ഇത്തിരി. അതും എന്നോട് ചോദിച്ചിട്ട്. റിയലി?
യെസ്, ഭവാനി പറഞ്ഞ നേര് തന്നെയാ. ആ കേണൽ പണിക്ക് മിലിറ്ററി കോട്ട കൊണ്ടുവരുമ്പോ
ഏതായാലും ഇനി ഞാനൊരു പിടുത്തം പിടിക്കും. സന്ധ്യക്ക് കുളിച്ച് കുറിയൊക്കെ തൊട്ട് നാമവും ജപിച്ച് അങ്ങനെയൊക്കെ ആവും ഇവിടെ അങ്കിളും ആന്റിയെന്നാ ഞാൻ കരുതിയത്.
അയ്യോ, അങ്ങനെ തന്നെയാണെന്നേ. ഇതിപ്പോ അങ്കിളിന്റെ ഒരു തമാശക്ക്.
One peg.
Darling, ചെന്ന് കുളിച്ച് വേഷമൊക്കെ ഒന്ന് മാറി ഒന്ന് ഫ്രഷായി വന്നാട്ടെ.
ഓ ഓ, ഈ ആ സമയത്ത് കുളിക്കാന്നൊക്കെ പറഞ്ഞ.
ഡാർലിംഗ്,
ആന്റി പറഞ്ഞതല്ലേ, ബി റെഡി അങ്കിൾ.
ഓ ഓ ഓ.
ദീപം ദീപം ദീപം.
ഇങ്ങോട്ട് വെക്കൂ, ഇങ്ങോട്ട് വെക്കൂ.
പഴയകാല ഓർമ്മ വരുന്നത്. നമ്മൾ ജീവിച്ചിരിക്കുന്നു എന്ന് തോന്നുന്നത് തന്നെ ഇപ്പോഴൊക്കെയാ. സിറ്റിയിലെ പഠിത്തവും അവിടുത്തെ ഒരു ബഹളവും ഒക്കെ ചേർന്നപ്പോ പഴയതെല്ലാം അങ്ങ് ഒഴുകിപ്പോയി. ഓർമ്മകളെ ഉള്ളു ഇപ്പൊ മനസ്സില്. മുത്തശ്ശി ഉണ്ടായിരുന്നപ്പോ കാവില് ദീപാരാധന തൊഴാൻ മുടങ്ങാതെ പോകുമായിരുന്നു. ഇവിടെ അടുത്ത് എവിടെയാ ആന്റി അമ്പലം ഉള്ളത്?
അത് ഇവിടിപ്പോ
ഇവിടുന്ന് ഒരു 2 മൈൽ പോയാൽ ശിവന്റെ ഒരു അമ്പലമുണ്ട്. അതും സാക്ഷാൽ പരമശിവൻ.
പരമശിവനായാലും ഭഗവതി ആയാലും ദൈവമായിട്ട് ഒരാളേ ഉള്ളൂ. ഞാൻ ഞായറാഴ്ചകളിൽ ചർച്ചിൽ പോയി പ്രാർത്ഥിക്കുമ്പോഴും ആ ഒരൊറ്റ ദൈവത്തെ മാത്രമേ കാണാറുള്ളൂ. അങ്കിളിനെന്താ സംശയം? 10,000 ദൈവമൊന്നുമില്ല. മനസ്സിൽ കുടിയിരിക്കുന്നത് ഒരേ ഒരു ദൈവമേ ഉള്ളൂ. ദേ ആന്റി, ഇതേതാ കക്ഷി? ഇയാൾ എവിടേക്കാ സിനിമാ സ്റ്റൈലിൽ ഈ ത്രിസന്ധ്യക്ക്?
ഓ, അതൊരു എക്സെൻട്രിക് കേസാ. വായി നോക്കി.
ഓ, തോട്ടങ്ങി അവന്റെ ഒരു വെള്ളത്തില്. ഭവാനി, നിമ്മിമോളെ കൊണ്ട് അകത്തേക്ക് പോവും.
മോളിങ്ങകത്ത് വരൂ. Coming darling.
Yes.